T P Chandrasekharan വധക്കേസിലെ പ്രതികളെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ സംസ്ഥാന സർക്കാരിന്റെ വഴിവീട്ട നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ് എന്നിവരെയാണ് ഈ രീതിയിൽ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള നീക്കം നടക്കുന്നത്. Kannur jail superintendent city police കമ്മീഷണർക്ക് അയച്ച കത്ത് പുറത്തു വന്നതോടെയാണ് ഈ രീതിയിലുള്ള ഒരു നീക്കം നടക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചത്. ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ജയിൽ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മാർഗനിർദ്ദേശം നിലവിലുണ്ട്. ഈ മാർഗനിർദ്ദേശത്തിന്റെ മറപിടിച്ചാണ് ജയിൽ തടവുകാരുടെ പട്ടിക, കണ്ണൂർ ജയിലിലെ തടവുകാരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടികയിൽ ഈ മൂന്ന് പ്രതികൾ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ട പ്രധാനപ്പെട്ട വസ്തുത. ഈ മൂന്ന് പ്രതികളും പക്ഷേ ഹൈക്കോടതി തുടർച്ചയായി ഇരുപത് വർഷം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം എന്ന് വിധിച്ചവരാണ്. ഈ ഇരുപത് വർഷ കാലയളവിനിടയിൽ ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. ആ ഹൈക്കോടതി ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ മൂന്ന് പേരെയും, അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ് എന്നീ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെയും വഴിവിട്ട നീക്കത്തിലൂടെ ശിക്ഷാ ഇളവ് നൽകി പുറത്തയക്കാൻ നീക്കം നടന്നിരിക്കുന്നത്. എനിക്കൊപ്പം അമൽ ബി കൂടി ചേരുന്നുണ്ട്. അമൽ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടക്കുന്നത്? ഇത് പ്രായോഗികമാണോ?
ആ സുബീഷ്, ഇതിലൊരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിയായിട്ടുള്ള രജീഷ്, സുബീഷ് സൂചിപ്പിച്ചതുപോലെ നാലാം പ്രതിയായിട്ടുള്ള രജീഷ്, ആറാം പ്രതിയായിട്ടുള്ള സിജിത്ത്, അഞ്ചാം പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഷാഫി എന്നിവരെ വിട്ടയക്കുവാനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലം, നിലവിൽ ഇത്തരമൊരു സംഗതി നടക്കുന്നതിനെ കുറിച്ച് പുറത്തറിയുന്നത് Kannur jail superintendent Kannur city police കമ്മീഷണർക്ക് അയച്ചിട്ടുള്ള ഒരു കത്ത് ചോർന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജയിലിൽ കഴിയുന്ന, തടവറയിൽ കഴിയുന്ന ജയിൽ പുള്ളികളെ ചിലരെ വിട്ടയക്കുവാൻ ഉദ്ദേശിക്കുന്നത്, അതായത് അൻപത്തി ഒൻപത് പ്രതികളെ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്നവരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കുവാൻ ആലോചിക്കുന്നുണ്ട് സർക്കാർ. അതിന്റെ ഭാഗമായിട്ട് ഈ ജയിൽ പുള്ളികളുടെ ഒരു റിപ്പോർട്ട്, പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ കത്തയക്കുന്നത്. ആ കത്തയക്കുവാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. ഈ കത്ത് ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സന്ദേശത്തിനെ തുടർന്നിട്ടാണ് ഈ കത്തുണ്ടായിരിക്കുന്നത്. അതായത് ജൂൺ മൂന്നാം തീയതി, അതായത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം ആഭ്യന്തര വകുപ്പിൽ നിന്നും ആ ഒരു സന്ദേശം ജയിൽ സൂപ്രണ്ടിന് ലഭിക്കുന്നുണ്ട്. ആ സന്ദേശത്തിൽ പറയുന്ന കാര്യത്തിനനുസരിച്ച്, അതായത് തടവറയിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് അവരെ വിട്ടയക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് ജയിൽ സൂപ്രണ്ടിനോട് ആഭ്യന്തര വകുപ്പിൽ നിന്നൊരു സന്ദേശം പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ സൂപ്രണ്ട് കഴിഞ്ഞ ജൂൺ പതിമൂന്നാം തീയതി ഇത്തരത്തിലൊരു കത്ത് അയച്ചിരിക്കുന്നത് ജില്ലാ സിറ്റി പോലീസ് കമ്മീഷണർക്ക്. ആ കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലാണ് ഈ കാര്യം പറയുന്നത്. ഇതിൽ രജീഷും, നാലാം പ്രതിയായിട്ടുള്ള രജീഷും മുഹമ്മദ് ഷാഫി, അഞ്ചാം പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിയും ഇരട്ട ജീവപര്യന്തം തടവിന് വിധിച്ചവരാണ്. സജിത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവപര്യന്തം തടവും. ഇതിൽ സർക്കാർ കൃത്യമായിട്ടുള്ള ഒരു വഴിവിട്ട നീക്കമാണ് ഇതിൽ നടത്തിയിരിക്കുന്നത് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നമുക്കറിയാം ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് മിക്ക പ്രതികളുടെയും ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായി ഉയർത്തുന്നു. ഇപ്പോൾ ഈ കേസിൽ വിട്ടയക്കുവാൻ നിലവിൽ ആലോചിച്ചിരിക്കുന്ന രജീഷിനെയും മുഹമ്മദ് ഷാഫിയെയും ഫെബ്രുവരി മാസത്തിലാണ് ഹൈക്കോടതി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എന്ന ഈ രണ്ടുപേരുടെയും ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയതാണ്. അതായത് ഇരു ഇവർക്ക് രണ്ടുപേർക്കും കൊലപാതകത്തിൽ മാത്രമല്ല ഗൂഢാലോചനയിലും പങ്കുണ്ട് എന്ന് കണ്ടിട്ടാണ് ഇവരുടെ ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായി ഉയർത്തുന്നത്.
അതെ,
സിജിത്തും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ആ ഉത്തരവിറക്കുമ്പോൾ കോടതി കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇരുപത് വർഷത്തേക്ക് ഈ പ്രതികൾക്ക്, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ല എന്ന് ഹൈക്കോടതി കൃത്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് സർക്കാർ ഇപ്പോൾ ഈ പ്രതികളെ വിട്ടയക്കുവാനുള്ള ഒരു നീക്കം നടത്തുന്നത്. അത് തീർച്ചയായും ഒരു വഴിവിട്ട നീക്കമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് ജസ്റ്റിസ് എം കെ ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പത്തുമായിരുന്നു ഈ ഡിവിഷൻ ബെഞ്ചിൽ ഉണ്ടായിരുന്നത്. കൃത്യമായി ചൂണ്ടിക്കാണിച്ച കാര്യമാണ് ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകരുത് ഇരുപത് വർഷത്തേക്കെന്നുള്ളത്. അതിനെ മറികടന്നാണ് സർക്കാർ ഇപ്പോൾ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നു അമൽ, ഈ നടപടി സ്വാഭാവികമാണ് എന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം അമൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്ന് ജൂൺ മൂന്ന് എന്ന തീയതി തന്നെയാണ്. നമുക്കറിയാം ജൂൺ നാലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി എൽ ഡി എഫിന് സി പി എമ്മിന് ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ അതിന് തൊട്ടു തലേന്ന് മണിക്കൂറുകൾക്ക് മാത്രം മുൻപ് ആഭ്യന്തര വകുപ്പിൽ നിന്നാണ് ഇങ്ങനെ ഒരു മെസ്സേജ് പോകുന്നത്, അല്ലേ? അമൽ പറഞ്ഞത് കൃത്യമാണെങ്കിൽ, ആ വസ്തുത കൃത്യമാണെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ നിന്നും ഇങ്ങനെ ഒരു മെസ്സേജ് മുന്നോട്ട് പോകുന്നു. കണ്ണൂർ ജയിൽ സൂപ്രണ്ട് അതനുസരിച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തയക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തിന് ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഒരു സന്ദേശം അയക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത്, ആ നടപടി സ്വാഭാവികമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അമ്പത്തൊമ്പത് തടവുകാരുടെ പട്ടികയാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തയക്കാൻ ഉദ്ദേശിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെ മാത്രമല്ല, അണ്ണൻ സിജിത്തിനെ മാത്രമല്ല, മുഹമ്മദ് ഷാഫിയെ മാത്രമല്ല, ടി കെ രജീഷിനെ മാത്രമല്ല, ഇവർ ഉൾപ്പെട്ട അമ്പത്തൊമ്പത് തടവുകാരുടെ കാര്യം ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ അമ്പത്തൊമ്പത് പേരിൽ മൂന്ന് പേർ മാത്രമാണ് ഇവർ. അതായത് ഈ നീക്കം പുറത്തു വന്നാൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ന്യായീകരണം എന്ന് പറയുന്നത് ജയിൽ തടവുകാരെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൽ ഒരു മാർഗനിർദ്ദേശം നിലവിലുണ്ട്. ഈ മാർഗനിർദ്ദേശം അനുസരിച്ച് ആഭ്യന്തര വകുപ്പ് ഒരു മെസ്സേജ് കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന് അയക്കുന്നു. കണ്ണൂർ ജയിൽ സൂപ്രണ്ട് അമ്പത്തിയൊമ്പത് തടവുകാരുടെ പട്ടിക തയ്യാറാക്കുന്നു. അതിൽ ഈ മൂന്ന് തടവുകാരും ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം സ്വാഭാവികമാണ്, ഇതെല്ലാം യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അസ്വാഭാവികമായ നീക്കം ഇതിന് പിറകിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്, ഹൈക്കോടതി ഇരുപത് വർഷം തുടർച്ചയായി ജീവപര്യന്തം ശിക്ഷ വിധിച്ച മൂന്ന് പേർ ആണ് ഇവർ മൂന്ന് പേരും. ഇവർക്ക് ഈ ഇരുപത് വർഷ കാലയളവിനിടയിൽ ഒരിക്കലും ശിക്ഷാ ഇളവ് നൽകരുത് എന്ന് ഹൈക്കോടതി പ്രത്യേകമായി സവിശേഷമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ മൂന്ന് തടവുകാരെ എന്തിനാ ഈ അമ്പത്തിയൊമ്പത് തടവുകാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്ന ചോദ്യവും സമാന്തരമായി ഉയരുന്നു. അപ്പോൾ ഈ നടപടി സ്വാഭാവികമാണ് എന്ന് നമുക്ക് ഒരു ഘട്ടത്തിലും വിശ്വസിക്കാനാകില്ല, ശരിയല്ലേ?
തീർച്ചയായിട്ടും. നോക്കൂ, ഹൈക്കോടതി കൃത്യമായി ഇവരുടെ ശിക്ഷ, അതായത് പ്രതികളുടെ അപ്പീലും തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്നും ഇവരുടെ ശിക്ഷ ഉയർത്തിക്കൊണ്ടുള്ള ഒരു വിധി ഫെബ്രുവരിയിൽ ഉണ്ടാവുന്നത്. അതിനുശേഷം നാല് മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന അവസരത്തിൽ കൂടി പ്രത്യേകമായി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ രക്ഷപ്പെടണം, അവർക്ക് അവരെ രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. സർക്കാരിന്റെ ഒരു പ്രത്യേക താല്പര്യം ഈ കേസിലുണ്ട് എന്നുള്ളത് വ്യക്തം.
അതും രണ്ടുപേർക്ക് ഇരട്ട ജീവപര്യന്തമാണ്.
അതെ, രണ്ടുപേരുടെ ആ ഇരട്ട ജീവപര്യന്തം നാല് മാസം മുൻപാണ് സർക്കാർ ആ നില കോടതി ആ നിലയിൽ ഇവരുടെ ശിക്ഷ ഉയർത്തുന്നത്. അത് രജീഷിന്റെയും മുഹമ്മദ് ഷാഫിയുടെയും. അങ്ങനെ ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായി ഹൈക്കോടതി ഉയർത്തിയ രണ്ട് തടവുകാരെയാണ്, ആകെ മൂന്ന് പേരെ ഇപ്പോൾ വിട്ടയക്കുവാൻ സർക്കാർ തീരുമാനിക്കുന്നു. അത്തരം ഒരു ആലോചനയിലേക്ക് കടക്കുന്നു എന്നുള്ളത് സുബീഷ് പറഞ്ഞതുപോലെ അസ്വാഭാവികമാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തുവാനുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വഴിവിട്ട നീക്കം തന്നെയാണെന്ന് പറയും. പലപ്പോഴും പല കാലങ്ങളിലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ കഴിയുമ്പോഴും എത്രയോ ആനുകൂല്യങ്ങൾ ഇതിനു മുമ്പ് ലഭിച്ചിട്ടുണ്ട്.
അതെ
നമുക്കറിയാം, പലപ്പോഴും പല ആരോപണങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതായത് ഈ ജയിൽ പുള്ളികളായിട്ട് ഈ കേസിൽ തടവിൽ കഴിയുന്ന ആളുകൾ മദ്യം ഉപയോഗിക്കുന്നു, ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു തുടങ്ങിയ പല ആരോപണങ്ങൾ പല ഘട്ടങ്ങളിലും ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ജയിലിൽ കഴിഞ്ഞ പലപ്പോഴും പല ആളുകളും എത്രയോ തവണ പരോളിൽ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസമാണല്ലോ ഇതിൽ പത്ത് പേർക്ക് പരോൾ അനുവദിച്ചത്.
അതെ
അതുവരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പരോൾ മാത്രമല്ല, ഇപ്പോൾ ഇളവ് കൂടി നൽകുന്നു, ശിക്ഷാ ഇളവ് കൂടി നൽകുന്നു എന്നൊരു സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്.
അതുമാത്രമല്ല അമൽ, എനിക്ക് തോന്നുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരേക്കും ഒരു പ്രതികളും അനുഭവിച്ചിട്ടില്ലാത്ത വിധം, അതല്ലെങ്കിൽ ജയിൽ വകുപ്പിൻ്റെ ചരിത്രത്തിൽ പോലും അസാധാരണമായ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഇളവുകളും സ്വാതന്ത്ര്യവും കൈപ്പറ്റിയിട്ടുള്ള ആളുകളാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ എന്നുള്ളത്. ഇപ്പം നേരത്തെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതും മദ്യം ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അമൽ പറഞ്ഞു. അതോടൊപ്പം കൊട്ടേഷൻ കുറ്റകൃത്യങ്ങൾക്ക് പോലും ഇവർ ജയിലിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകിയിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് ഇതിനിടയിൽ പുറത്തു വന്നത്. അപ്പോൾ അസാധാരണമായ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ശിക്ഷാ ഇളവുകളും പറ്റിയിട്ടുള്ള കൈപ്പറ്റിയിട്ടുള്ള പ്രതികളാണ് ഇവർ എല്ലാവരും. അപ്പോൾ ആ സ്വാതന്ത്ര്യം അവർ അവർക്ക് വീണ്ടും ഇതാ വന്നു ചേരാൻ പോകുന്നു. അതിന് സർക്കാർ ഒരു പശ്ചാത്തലം, ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു എന്നുകൂടി വേണം നമുക്ക് കരുതാൻ, അല്ലേ?
ഇപ്പൊ സുബീഷ് പറഞ്ഞതിന് തന്നെ കൃത്യമായ കണക്കുകളുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ തന്നെ നിയമസഭയിൽ ആ സമർപ്പിച്ച ഒരു കണക്ക് പ്രകാരം ആകെ ഈ ടി പി വധക്കേസ് പ്രതികൾക്ക് ആകെ ഇതുവരെ ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് ദിവസത്തെ പരോളാണ്. പതിനൊന്ന് പ്രതികൾക്ക് പല തവണയായി സർക്കാർ പരോൾ അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ എട്ടാം പ്രതിയായിട്ടുള്ള കെ സി രാമചന്ദ്രൻ ഇരുന്നൂറ്റി എൺപത് ദിവസം അദ്ദേഹത്തിന് പരോൾ ലഭിച്ചു പല ഘട്ടങ്ങളിലായിട്ട്. കുഞ്ഞനന്ദൻ, നമുക്കറിയാം അദ്ദേഹം മരിച്ചുപോയി, ഈ കേസിലെ പ്രതിയായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു വർഷത്തിലധികം കാലം പല ഘട്ടങ്ങളിലായി പരോൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും അല്ലാതെയും ഒക്കെ.
അതെ
ഷിജിത്ത് ആറാം പ്രതിയായിട്ടുള്ള ഇപ്പോൾ വിട്ടയക്കുവാൻ ഉദ്ദേശിക്കുന്ന സിജിത്തിന് ഇതിനോടകം ഇരുന്നൂറ്റി എഴുപത് ദിവസം പരോൾ ലഭിച്ചിട്ടുണ്ട് ഈ കേസിൽ ജയിലിൽ കഴിയവേ.
മനോജ് പതിനൊന്നാം പ്രതിയാണ്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ദിവസം ഇദ്ദേഹത്തിന് പരോൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. കൊടിസുനി കൊടിസുനിക്ക് ലഭിച്ചത് അറുപത് ദിവസത്തെ പരോളാണ്. കിർമാണി മനോജ് കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളാണ് കിർമാണി മനോജ്. കിർമാണി മനോജിന് ലഭിച്ചത് നൂറ്റി എൺപത് ദിവസത്തെ പരോളാണ്. മാത്രമല്ല, ഈ കൊടിസുനി പരോളിനിറങ്ങിയ സമയത്ത് ഒരു സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കൂത്തുപറമ്പ് സ്വദേശിയായിട്ടുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയ കേസിലടക്കം, അയാളെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കേസിലടക്കം പ്രതി കൂടിയായിട്ടുള്ള ആളാണ്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ജയിലിൽ കഴിയുമ്പോഴും പരോളിന് പുറത്തിറങ്ങുമ്പോഴും അവരുടെ ക്രിമിനൽ പശ്ചാത്തലം അതേ നിലയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കൂടിയാണ് സർക്കാർ ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട പ്രതികളെ, അതായത് നാലും അഞ്ചും ആറും പ്രതികളെ വിട്ടയക്കുവാനുള്ള ഒരു നിർണായക നീക്കവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതുമാണ് സുബീഷ് നേരത്തെ സൂചിപ്പിച്ച ഇതിലെ ഒരു അസ്വാഭാവികത. എന്തായാലും സർക്കാരിന് ഇപ്പോൾ ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കത്തയച്ചിരിക്കുന്നു, റിപ്പോർട്ട് തേടിക്കൊണ്ട്. പോലീസിന്റെ ആ പ്രൊബേഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ഉത്തരവിറക്കാനാകും. അതിനുശേഷം ഗവർണർ ഈ ഉത്തരവിൽ ഒപ്പിട്ടാൽ പ്രതികൾക്ക് പുറത്തിറങ്ങാനാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിലേക്കൊക്കെ കടക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഇതിലൊരു അസ്വാഭാവികത സുബീഷ് സൂചിപ്പിച്ചതുപോലെ ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്.
അമൽ, ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും തന്നെയല്ലേ കൃത്യമായ ഒരു മറുപടിയും ഉത്തരവും നൽകേണ്ടത്. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആത്മഹത്യാപരമായ തീരുമാനമാണ് ഇത്. കേരളം ഒന്നടങ്കം എതിർക്കേണ്ട ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് ഇപ്പോൾ കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. നിയമപരമായും അല്ലാത്ത രീതിയിലും നേരിടും എന്ന് കെ കെ രമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ പുറത്തു വരുന്നു. മാത്രമല്ല, സി പി എമ്മിനകത്ത് നിന്ന് പോലും ഒരുപക്ഷെ വിമർശനം ഉയർന്നേക്കാം. ഘടകകക്ഷികൾക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു മറിച്ചൊരു അഭിപ്രായം, എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ സെക്കൻഡ് ടൈം ആണല്ലോ. ഇതാ ചരിത്രത്തിൽ ആദ്യമായി, പിണറായി വിജയൻ സർക്കാരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നിശിതമായ വിമർശനം. ഇതുവരേക്കും തുറന്നു പറച്ചിലുകൾ സി പി എമ്മിനകത്ത് ഉണ്ടായിരുന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ, ഇടതുമുന്നണിക്കേറ്റ കനത്ത തിരിച്ചടിയുടെ കൂടി പശ്ചാത്തലത്തിൽ ഇപ്പോൾ തോമസ് ഐസക്, ജി സുധാകരൻ അടക്കമുള്ളവർ കൂടി പറഞ്ഞിരിക്കുന്നു, ഭരണവിരുദ്ധ വികാരം ശക്തമായി അലയടിക്കുന്നുണ്ട് സംസ്ഥാനത്ത്, മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ടതുണ്ട്, ജനങ്ങളുടേതാണ് പാർട്ടി, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുക തന്നെ വേണം, ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാനെന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് പോലും ഈ ശക്തമായ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ പറയേണ്ടി വന്നിരിക്കുന്നു. സി പി ഐ ഇടതുമുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയായ സി പി ഐയുടെ വിവിധ ജില്ലാ കമ്മിറ്റികൾ പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഈ കനത്ത തിരിച്ചടിക്ക് കാരണമെന്ന്. സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി ഡൽഹിയിൽ ചേർന്ന ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ കേരള ഘടകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ബിനോയ് വിശ്വം അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമായി അലയടിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി പാർട്ടി മുഖ്യമന്ത്രി ശൈലി തിരുത്തേണ്ടതുണ്ട്, എങ്കിൽ തന്നെ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്ന് സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ സി പി ഐയുടെ സംസ്ഥാന ഘടകം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്ത് ഇത്രയേറെ മാരകമായ രീതിയിൽ ഗുണ്ടാരാജ് നിലവിൽ വന്ന ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ആ രീതിയിൽ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും നിശിതമായ വിമർശനം എൽ ഡി എഫിനകത്ത് നിന്ന് പോലും സി പി എമ്മിനകത്ത് നിന്ന് പോലും ഏൽക്കുന്ന വേളയിൽ ഇപ്പോൾ ഈ സംഭവത്തിന്റെ, ഈ വഴിവിട്ട നീക്കത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും കൃത്യമായും ഇതിനൊരു മറുപടി നൽകേണ്ട ഒരു ഘട്ടം കൂടി എത്തിച്ചേർന്നിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ കെ കെ രമ ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെ ഇപ്പോൾ സുബീഷ് സൂചിപ്പിച്ചതുപോലെയാണ്. അവർ പറഞ്ഞത് രാഷ്ട്രീയമായും നിയമപരമായും വിഷയത്തെ നേരിടുമെന്നുള്ളതാണ്. നമുക്കറിയാം, കാരണം എത്രയോ നാളുകളായി ടി പി ചന്ദ്രശേഖരൻ എന്നുള്ള ഒരു നോവുന്ന ഓർമ്മയായിട്ട് അവരുടെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നു.
അതെ,
അപ്പോൾ ആ വേദനിക്കുന്ന ടി പി രമ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ അണികളെയൊക്കെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന ഒരു നടപടി തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും രമയുടെ പ്രതികരണം കൂടി നമുക്ക് ഈ അവസരത്തിൽ കേൾക്കാം.
തീർച്ചയായിട്ടും.
ടി പി കേസിലെ പ്രതികളെ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള തീരുമാനത്തിന് ഇപ്പം സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ജയിൽ സൂപ്രണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു ലീസ്റ്റ് പുറത്തിറക്കി. ആ ലീസ്റ്റിൽ ടി പി കേസിലെ മൂന്ന് പ്രതികൾ, അണ്ണൻ ഷിജിത്ത്, ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ പ്രതികൾക്ക് ഒരു ഒരു കാരണവശാലും റെമിഷൻസ് കൊടുക്കാൻ പാടില്ല എന്നും ഇരട്ട ജീവപര്യന്തമാക്കിയിട്ടുണ്ട്, ഇരുപത് വർഷത്തേക്ക് വീണ്ടും ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഉണ്ടായിരിക്കെ അതൊക്കെ മറികടന്നുകൊണ്ട് അതിനെയൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു സൂപ്രണ്ടിൻ്റെ സ്വന്തം തീരുമാനത്തിന് ഭാഗമായിട്ടുണ്ടായതാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഇതിനകത്ത് വളരെ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും. അവരുടെയൊക്കെ അറിവോടുകൂടിയല്ലാതെ ഈ ഒരു നീക്കം നടക്കില്ല. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നിയമ രാഷ്ട്രീയ പോരാട്ടം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അമൽ, അസ്വാഭാവികത കെ കെ രമ സംശയിക്കുകയാണ് അല്ലേ? സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങൾക്ക് മുൻപിൽ ന്യായീകരിക്കാനും വിശദീകരിക്കാനും സി പി എം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഏറെ പ്രയത്നിച്ചിട്ടുള്ളത്, ഏറെ പാടുപെട്ടിട്ടുള്ളത്. അത് ഇപ്പോൾ ഈ ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചതിന് ശേഷവും വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ശൈലജ ടീച്ചറായിട്ട് പോലും കനത്ത തിരിച്ചടി ഉണ്ടാകും സി പി എമ്മിന് എന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. അതിനൊരു കാരണം ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ച ഒരു നടപടി തന്നെയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഇപ്പോൾ രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് ഈ ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചതിൽപ്പെട്ട മൂന്ന് പേരെ അസാധാരണമായ ഒരു നീക്കത്തിലൂടെ, വഴിവിട്ട നീക്കത്തിലൂടെ ശിക്ഷാ ഇളവ് നൽകി പുറത്തയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് കെ കെ രമ പറയുന്നത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വളരെ യാദൃശ്ചികമായി സംഭവിക്കാവുന്ന ഒരു നടപടി എന്നതിനെ വിശ്വാസത്തിലെടുക്കാനാകില്ല, ഇതിന് പിന്നിൽ മുഖ്യമന്ത്രി തന്നെയായിരിക്കാനാണ് സാധ്യത എന്നാണ് ആ ബൈറ്റ്, അല്ലേ?
തീർച്ചയായിട്ടും രമ പറയുന്നതും ഒരുപക്ഷെ പൊതുസമൂഹത്തിന് മനസ്സിലാവുന്നതും അതേ കാര്യം തന്നെയാണ്.
അതെ,
ഇതിൽ ഇതൊരു സ്വാഭാവിക നടപടിക്രമമല്ല, സാധാരണ നടപടിയല്ല, ഇതിലൊരു അസ്വാഭാവികതയുണ്ട്. പക്ഷെ അപ്പോഴും അതിൽ സി പി എം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എത്ര ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള കനത്ത തോൽവിയെ തുടർന്ന് സാധാരണ പൊതുസമൂഹത്തിൽ നിന്നോ പ്രതിപക്ഷത്തിൽ നിന്നോ ഉയരുന്ന വിമർശനങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ പാർട്ടി അണികൾക്കുള്ളിൽ നിന്ന്, പ്രാദേശിക നേതൃത്വത്തിൽ നിന്ന്, പ്രാദേശിക നേതൃത്വം മാത്രമല്ല അതിന്റെ തോമസ് ഐസക്കും ജി സുധാകരനും അടക്കമുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കളടക്കം സർക്കാരിന്റെയും പാർട്ടിയുടെയും രീതിയെയും ശൈലിയും ഒക്കെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരികയാണ്. അങ്ങനെ പ്രതിരോധത്തിലായി നിൽക്കുന്ന സമയത്ത് കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം, സുബീഷ് നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ശൈലി മാത്രമല്ല, ഭരണരംഗത്തെ മുഖ്യമന്ത്രി നിലവിൽ സ്വീകരിക്കുന്ന നടപടികളും ശൈലിയിലും മാറ്റണമെന്നൊരു അർത്ഥം കൂടിയുണ്ട്. കാരണം പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് നമ്മളിപ്പോൾ പറഞ്ഞതാണ്, ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് തവണ, ഇത്തവണയാണെങ്കിലും കഴിഞ്ഞ തവണയാണെങ്കിലും കൈകാര്യം ചെയ്തിരുന്ന അവസരങ്ങളിലെല്ലാം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിമർശനങ്ങൾക്ക് തക്കതായ കാരണവുമുണ്ട്. ആഭ്യന്തര വകുപ്പ് പലപ്പോഴായി പല രീതിയിൽ പല ഘട്ടങ്ങളിലും പരാജയപ്പെടുന്ന കാഴ്ച, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വലിയ വീഴ്ചകളുണ്ട്. അതിപ്പോൾ ഒരു രീതിയിലും അതിന് കുറവ് വരുന്നില്ല, അയവ് വരുന്നില്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമായി ഈ ആഭ്യന്തര വകുപ്പിനകത്തെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും സങ്കീർണമാവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ സുബീഷ് സൂചിപ്പിച്ചതാണ്, സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം നടക്കുന്നു, ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു, ഇവരെ നിലയ്ക്ക് നിർത്താനാവുന്നില്ല. എത്രയോ സംഭവങ്ങൾ കൊട്ടേഷൻ സംഘങ്ങൾ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് ദിനം പ്രതി ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുപോലെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ സ്ത്രീകൾക്ക് സുരക്ഷയുണ്ടാവുന്നില്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആ നിലയിൽ ഈ വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം, പ്രത്യേകിച്ച് ഘടകകക്ഷിയായിട്ടുള്ള C P I C P I പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഈ വകുപ്പ് കൈകാര്യം ചെയ്യാനേ അറിയില്ല, അവരുടെ ജില്ലാ കമ്മിറ്റികൾ ജില്ലാ കൗൺസിലുകളിൽ അടക്കം രൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടാവുന്നു.
അതെ,
അതിൽ സി പി എം സംസ്ഥാന സമിതി യോഗത്തിന്റെ അകത്ത് വരെ ഉയർന്നത് ആഭ്യന്തര വകുപ്പിനെ നിലയ്ക്ക് നിർത്താനാവുന്നില്ല, അല്ലെങ്കിൽ സി പി ഐയുടെ കമ്മിറ്റികളിൽ ഉയർന്ന ഒരു വിമർശനം ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് മറ്റു ചില ബാഹ്യശക്തികളാണ്, മുഖ്യമന്ത്രി അല്ല എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുക, അതായത് മുഖ്യമന്ത്രിക്ക് സ്വന്തം വകുപ്പിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതിൽ ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടാവുന്നു, ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന ഇത്തരം പുറമേ നിന്നുള്ള ഒരു ശക്തികളാണ് എന്നുള്ള ഒരു ആരോപണം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നത് എന്നുള്ളത് നിലവിൽ സർക്കാരിനെയും സി പി എമ്മിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കും.
അപ്പോഴും എൻ്റെ സംശയം അമൽ, ഇപ്പോൾ കേവലം മുഖ്യമന്ത്രിയുടെ ഒരു ശൈലിയുടെ ഒരു പ്രശ്നമായി മാത്രം ഇതിനെ കാണാനാകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷമെങ്കിലും പാർട്ടി പറയും സർക്കാർ കേൾക്കും എന്നൊരവസ്ഥ ഉണ്ടാകും എന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കെ പാർട്ടി പറയാതെ അല്ലെങ്കിൽ പാർട്ടി അറിയാതെ എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും tp chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി അവരെ പുറത്തയക്കാനുള്ള ഒരു നീക്കം ഉണ്ടാകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമാണല്ലോ ജനങ്ങൾ അങ്ങനെ ചോദിച്ചാൽ. പ്രത്യേകിച്ച് ഇപ്പോൾ tp chandrasekharan വധക്കേസ് എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് വൈകാരികമായ ഒരു എലമെന്റാണ്. പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടി അംഗങ്ങൾ മാത്രമല്ലല്ലോ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നത്. പാർട്ടിയോട് കൂറുള്ള അല്ലെങ്കിൽ പാർട്ടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്ന ആ ഒരു ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന നിരവധി പേരുണ്ട്. അവർ പാർട്ടി അംഗങ്ങൾ ആകണമെന്നില്ല. പക്ഷേ അവർ പോലും tp chandrasekharan വധം സംഭവിച്ചതിന് ശേഷം പാർട്ടിയുമായി അകൽച്ച പാലിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകർ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അക്കാലം മുതൽ tp chandrasekharan കേസിനെ പാർട്ടി ഈ രീതിയിലല്ല കൈകാര്യം ചെയ്യേണ്ടത്, ഈ രീതിയിലല്ല സർക്കാർ ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് എന്ന അഭിപ്രായം ശക്തമായി ഉള്ളവരാണ്. അവരെ സംബന്ധിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടായ ഒരു ആശങ്ക, കെ കെ ശൈലജയെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ പോലും ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചത് ആ ഒരു പശ്ചാത്തലത്തിൽ tp chandrasekharan വധക്കേസ് വീണ്ടും വടകരയിൽ സജീവ വിഷയമായി ഉയരുന്നു, വീണ്ടും ചർച്ചകളിൽ അതൊരു സംവാദ കേന്ദ്രമായി മാറുന്നു എന്നതിനാൽ തന്നെ ശൈലജ ടീച്ചർക്ക് അതിനെയും മറികടക്കേണ്ടി വരും എന്ന ഒരു ആശങ്ക അവർക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കെ കെ ശൈലജ അവിടെ തോറ്റു, ഷാഫി പറമ്പിലിനോട് തോറ്റു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഇതാ വീണ്ടും അക്കാര്യത്തിൽ ഒരു ആശങ്കയും ഇല്ലാതെ വീണ്ടും ഇതാ ഈ ശിക്ഷ വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിൽ കൂടി അത് മറികടന്നുകൊണ്ട്, ഹൈക്കോടതി വിധി മറികടന്നുകൊണ്ട് ശിക്ഷാ ഇളവ് നൽകി അവരെ പുറത്തയക്കാനുള്ളൊരു നീക്കം ഉണ്ടാകുമ്പോൾ ഇവിടെ സർക്കാരിൻ്റെ പിടിപ്പുകേട് മാത്രമല്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ വഴിവിട്ട നീക്കം മാത്രമായി ഇതിനെ കാണേണ്ടതുണ്ടോ, അതോ പാർട്ടിയുടെ ഒരു നയപരമായ വീഴ്ച കൂടി ഇതിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നോക്കൂ, പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകൾ, പാർട്ടി തന്നെ സർക്കാരിനെ തിരുത്തും എന്നുള്ള നിലയിലാണ് കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞത്.
അതെ
പക്ഷേ ആ നിലയിൽ ഉള്ള നിലപാടുകളിലേക്ക് ഇനിയും പാർട്ടി പോകുന്നുണ്ടോ, അങ്ങനെ തിരുത്തുകയാണോ പാർട്ടി, അതോ പാർട്ടി തന്നെ സർക്കാരിനെ കൂടുതൽ കുഴപ്പത്തിലാക്കുമോ എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഒരു പ്രശ്നം.
അതെ
അതെന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയത്തിന് കുറച്ച് നാളുകളായി അയവ് വന്നെങ്കിലും വീണ്ടും അക്രമ രാഷ്ട്രീയം അവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഈ ബോംബ് നിർമ്മാണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാവുന്ന, ഒരാൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിലെല്ലാം സി പി എം പ്രതിക്കൂട്ടിലാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ ആ നിലയിൽ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ ഇത്തരം സംഭവങ്ങളിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയ കുഴപ്പത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമുണ്ടെന്ന് തോന്നുന്നു.
ശരി, എന്തായാലും tp chandrasekharan വധക്കേസിലെ മൂന്ന് പ്രതികളെ അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ് എന്നിവരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള സ്വാഭാവികമായ അസ്വാഭാവികമായ നീക്കം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. Kannur jail superintendent city police കമ്മീഷണറോട് police report ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരിക്കുന്നു. ഈ കത്ത് പുറത്തു വന്നതോടെയാണ് ഇങ്ങനെയൊരു അസ്വാഭാവികമായ നീക്കം, വഴിവിട്ട നീക്കം പുറത്തായിരിക്കുന്നത്. എന്തായാലും ഇത് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ അസ്വാഭാവികമായ നടപടിയാണോ, ഇത് പാർട്ടിയുടെ തന്നെ നയപരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്നതാണ് നാം ഇനി അറിയാനുള്ളത്.